ശാസ്ത്രമേളയിൽ ശേഖരണത്തിന്റെ ഭാഗമായി ഞങ്ങൾക്കു കിട്ടിയ വിഷയം ഔഷധ സസ്യങ്ങളുടെ വേരുകൾ ആണെന്ന് ടീച്ചർ ഞങ്ങളെ അറിയിച്ചിരുന്നു. 40 ഇനം ഔഷധ സസ്യങ്ങൾ ഞങ്ങൾ ശേഖരിച്ചു. അതിൽ നിന്നും പ്രാധാന്യം കണക്കിലെടുത്ത് 15 എണ്ണം ഞങ്ങൾ തിരഞ്ഞെടുത്തു. സ്കൂൾ ജൈവവൈവിധ്യ ഉദ്യാനം, ഔഷധത്തോട്ടം എന്നിവിടങ്ങളിൽ നിന്നും ശംഖുപുഷ്പം, ചങ്ങലംപരണ്ട, ചെറുള, തുളസി തുടങ്ങിയ ഔഷധ സസ്യ വേരുകൾ ഞങ്ങൾക്ക് കിട്ടി. കൂട്ടുകാർ അവരുടെ വീടുകളിൽ നിന്നും കൊണ്ടുവന്നത് നറുനീണ്ടി, മുറികുടി, മുക്കുറ്റി, നാഗവെറ്റില മുതലായവയൊക്കെയും ഞങ്ങൾക്ക് ലഭിച്ചു. കൂടാതെ ഞങ്ങളുടെ വീട് പരിസരത്തു നിന്നും കൂടി ബാക്കിയുള്ള ഔഷധ സസ്യങ്ങൾ വേരുകൾ ലഭിച്ചു. ഇവയൊക്കെ ഞങ്ങൾ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തു.
ഉപ്പക്കുഞ്ഞ് വളം കടിക്കാൻ നിൽക്കുന്നു. ഇപ്പൊ മനസ്സിലായോ? ലളിതാമ്മ.
ഔഷധ സസ്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും അവയുടെ ഔഷധ ഗുണങ്ങൾ തിരിച്ചറിയുന്നതിനും വീട്ടിലെ മുത്തശ്ശിയോട് കുറെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അവ എഴുതി വെച്ചു. ഉണക്കിയ ഔഷധ സസ്യങ്ങൾ ചാർട്ടിലാക്കി ഒട്ടിച്ചു. വേരുകൾ തിരിച്ചറിയാൻ സസ്യത്തിന്റെ പേര് ലേബൽ ചെയ്തു. പ്രകൃതി നമ്മുടെ അമ്മ, പരിസ്ഥിതി സംരക്ഷക ശ്രീമതി പഞ്ചമി സത്യൻ ബോധവൽക്കരണ ക്ലാസും നടത്തി.
തുടർന്ന് സഞ്ജീവിനി എന്ന ഒരു ഔഷധ സസ്യ പതിപ്പും തയ്യാറാക്കി പ്രകാശനം ചെയ്തു. ഇവയൊക്കെ തന്നെ ഞങ്ങൾക്ക് ഈ ഔഷധ സസ്യ വേരുകളുടെ ശേഖരണ പ്രവർത്തനത്തിന് സഹായകമായി എന്നത് സന്തോഷകരം തന്നെ.